Hi, bigboss season 6 തുടങ്ങി ഇപ്പോൾ 40 ദിവസം കഴിഞ്ഞിരിക്കുന്നു. bigboss season 6-നെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായും മികച്ചൊരു സീസൺ തന്നെയാണ്. ഇതുവരെയും മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഒരുപാട് കണ്ടന്റുകൾ അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. നമ്മൾ സീസൺ 5-ൽ കാണാതിരുന്ന പല കാര്യങ്ങളും ഇതിൽ കാണുന്നുണ്ട്. എല്ലാ രീതിയിലും ചർച്ചയാവുന്നുണ്ട്. ഏഷ്യാനെറ്റിന്റെ എപ്പിസോഡിനും അതുപോലെ ഹോട്ട്സ്റ്റാർ ലൈവിനും മികച്ച റേറ്റിംഗ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം ശരി തന്നെ, മികച്ച കണ്ടസ്റ്റൻസ് ആണ്. bigboss പല രീതിയിൽ മാറ്റിപ്പിടിക്കുന്നുണ്ട്. അതെല്ലാം സൂപ്പറാണ്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയണം, ബിഗ് ബോസിന് അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട്. മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായി bigboss ചെയ്ത പല കാര്യങ്ങളും തെറ്റായി വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് മികച്ച മത്സരാർത്ഥികളെ ഹോൾഡ് ചെയ്ത് വെക്കാൻ ബിഗ് ബോസിന് അറിയുന്നില്ല എന്നുള്ളതാണ്. bigboss പ്രാധാന്യം കൊടുക്കുന്നത് bigboss season 6-ൽ വന്ന മികച്ച മത്സരാർത്ഥികൾ എന്ന് എനിക്ക് തോന്നിയ കുറച്ച് ആൾക്കാരുടെ പേര് ഞാൻ പറയാം. ഒന്ന് ratheesh, sijo, rocky, sibin, jinto. ഇതില് jinto ഒഴിച്ച് ബാക്കിയുള്ളവർ എല്ലാവരും ഇപ്പോൾ bigboss വീട്ടിന് പുറത്താണ്. സിബിന്റെ കാര്യം കൃത്യമായി നമ്മൾക്കറിയില്ല. തീർച്ചയായും ഇന്ന് മിക്കവാറും പുറത്ത് പോയേക്കാം. അതെന്തുകൊണ്ടാണ്? അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണോ? തീർച്ചയായും അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം. പക്ഷെ അതിലൊരു പങ്ക് ബിഗ് ബോസിനുമുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ബിഗ് ബോസിന് വേണമെങ്കിൽ ആദ്യ ആഴ്ചയിൽ രതീഷിനെ പുറത്താക്കാതിരിക്കാം. ബിഗ് ബോസിനും എല്ലാവർക്കും നന്നായി അറിയാം ratheesh മികച്ചൊരു പ്ലെയർ ആണ് എന്നുള്ള കാര്യം. ആദ്യത്തെ ആഴ്ച ആയതുകൊണ്ട് തന്നെ ഇത്രയും മികച്ചൊരു മത്സരാർത്ഥിയെ പുറത്ത് വിടേണ്ട എന്ന് ബിഗ് ബോസിന് തീരുമാനിക്കാം. ജാൻമണിയെയും അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെയും അവിടെ നിർത്താൻ വേണ്ടി ഈ ആഴ്ച എവിക്ഷൻ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതുപോലെ എന്തുകൊണ്ട് ആദ്യ ആഴ്ചയിൽ രതീഷിനെ പുറത്താക്കുന്നില്ല എന്ന് വെച്ചുകൂടാ? തീർച്ചയായും ആ ആഴ്ച ratheesh രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ അവിടുത്തെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരാൾ രതീഷാവുമായിരുന്നു. bigboss അവിടെ കുറച്ച് അതിബുദ്ധി കാണിച്ചു. മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായി ആദ്യം തന്നെ നന്നായി കളിക്കുന്ന ഒരുത്തിനെ എടുത്ത് പുറത്തു കളഞ്ഞു. രണ്ടാമത് sijo, rocky. ഇവർ രണ്ടുപേരും BB6-ലെ മികച്ച കണ്ടസ്റ്റൻസ് ആണ്. അത്യാവശ്യം കണ്ടന്റുകൾ കൊടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. rocky അവിടെയുള്ള എല്ലാ തെറ്റുകളും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ sijo, rocky ഒരു പ്രശ്നം നടക്കുമ്പോൾ, വലിയ പ്രശ്നം നടക്കുമ്പോൾ, ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്ന പ്രശ്നം, അത് അടിപൊട്ടും എന്ന് കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും bigboss അതിൽ ഇടപെട്ടില്ല. അത് അങ്ങനെ കൊണ്ടുപോയി. bigboss നോക്കി നിന്നു. അടി പൊട്ടിയതിന് ശേഷമാണ് bigboss എന്താണ് കാണിക്കുന്നത് എന്ന് വിളിച്ചു പറയുന്നത്. തീർച്ചയായും ആ ഒരു പ്രശ്നം ഇത്രയും വഷളാക്കിയത് bigboss തന്നെയാണ്. കാരണം അവിടെ വഴക്കുണ്ടാവും, അതൊരു പരിധി വിട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ bigboss നിയന്ത്രിക്കണം. ഇപ്പൊ തെറ്റ് വരുമ്പോൾ bigboss വിളിച്ചു പറയില്ലേ, അതുപോലെ അത് നിയന്ത്രിക്കേണ്ടത് ബിഗ് ബോസിന്റെ കടമയായിരുന്നു. അത് ചെയ്തില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? മികച്ച രണ്ട് മത്സരാർത്ഥികൾ പുറത്തുപോയി. ഇപ്പോ sibin എങ്ങനെയാണ് പുറത്താവാൻ പോകുന്നത് എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. sibin ഒരു തെറ്റ് ചെയ്തു, അതിനെ അനാവശ്യമായി ആ തെറ്റിനെ ചീത്ത പറയാം. അതിന് പുറമെ sibin ചെയ്ത എല്ലാ കാര്യങ്ങളും മിസ്റ്റേക്കാണ്. പവർ റൂമിൽ വന്ന് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും മിസ്റ്റേക്കാണ്. അനാവശ്യമായ ശിക്ഷകൾ കൊടുക്കുന്നു, നോറയെ അനാവശ്യമായി ദ്രോഹിച്ചു, അവരെ കളിക്കാൻ വിട്ടില്ല, അതുപോലെ മറ്റുള്ള റൂമുകൾ പൂട്ടിയിടുന്നത് തെറ്റാണ്, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. ഇതേ bigboss തന്നെ മുൻപ് പറഞ്ഞിരിക്കുന്നു, പവർ ടീമിന് എന്താണ് പവർ എന്നറിയില്ല, ശിക്ഷ കൊടുക്കാൻ അറിയുന്നില്ല, ക്രിയേറ്റീവായി ഒന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ് ഇതിനു മുമ്പ് പറഞ്ഞത്. ഇപ്പോൾ sibin വന്ന് അതെല്ലാം വൃത്തിയായി ചെയ്തപ്പോൾ അത് തെറ്റാണ് എന്നാണ് ഇപ്പൊ പറയുന്നത് bigboss. സിബിനെ മനഃപൂർവ്വമായി തന്നെ അവഹേളിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റായി എനിക്ക് തോന്നിയത്. തീർച്ചയായും സിബിന്റെ ഈഗോ ഹേർട്ടാവും, sibin അത് മനസ്സിൽ തന്നെ കൊണ്ട് നടക്കും. ഇനി അദ്ദേഹത്തിനൊരു ഗെയിം ഇല്ല എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന് വന്നു ചേരും. ചിലപ്പോൾ ഒരു പക്ഷേ അത് മാറിയേക്കാം. പക്ഷേ sibin ഇവിടെ മനോഹരമായ ഗെയിം കാഴ്ചവെക്കുന്നു എന്നുള്ളൊരു ചിന്ത സിബിനുണ്ടായിരുന്നു. ആ ഗെയിം തെറ്റാണ്, ആ ഗെയിം കളിക്കാൻ പറ്റില്ല, നിങ്ങൾ വേറെ രീതിയിൽ കളിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സിബിന് പിന്നെ കളിക്കാൻ പറ്റാതാവും. sibin എന്തു ചെയ്യും? ഇനി എന്തു ചെയ്താലും അത് തെറ്റായി വരുമോ? അങ്ങനെയുള്ള പേടി ഉള്ളിൽ നിറച്ച് bigboss സിബിനെ പൂട്ടിയിട്ടു. സിബിന് തോന്നി ഇനി എന്ത് കളിയാണ് എൻ്റെ കയ്യിലുള്ളത്, എന്നെ കളിക്കാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിവിടെ തുടരാൻ അർഹനല്ല എന്ന് സിബിന് തോന്നി. ആ തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് bigboss തന്നെയാണ്. അങ്ങനെ സിബിനെയും bigboss പുറത്താക്കുന്നു, അല്ലെങ്കിൽ sibin ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുന്നു. കാരണക്കാരൻ bigboss തന്നെയാണ്. എനിക്ക് തോന്നിയത് ബിഗ് ബോസിന് ഒരു ലക്ഷ്യമുണ്ട്, ഇവിടെ ഒരു രാജാവ് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യം. ആ ലക്ഷ്യം നടപ്പാക്കാനാണ് ഇപ്പോൾ bigboss ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ratheesh ഇനെ ആദ്യം തന്നെ പുറത്താക്കാനുള്ള കാര്യം അതായിരിക്കാം. ratheesh മികച്ച രീതിയിൽ കളിക്കുന്നു, ആദ്യ ആഴ്ച തന്നെ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് പുറത്ത് ഭയങ്കരമായി സംസാരിക്കുന്നു. ബിഗ് ബോസിനകത്ത് കണ്ടന്റ് മൊത്തം രതീഷാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അദ്ദേഹം ജനഹൃദയങ്ങളിൽ കയറിപ്പറ്റും, ഒരു രാജാവായി മാറും. അതുപോലെ രാജാവാവാൻ സാധ്യതയുള്ള sijo, rocky, ഇപ്പോ sibin, ഇവരെല്ലാം bigboss ബിഗ് ബോസിന്റെ ഗെയിമിലൂടെ പുറത്താക്കി. ഇനി ജിന്റോയാണുള്ളത്. പക്ഷേ jinto ഇതിലൊന്നും വീഴുന്ന ടൈപ്പല്ല. അത് ഒരു ഗെയിമാണ്, മറ്റുള്ളവർക്കില്ലാത്ത ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യനാണ് jinto. ജിന്റോയെ പ്രൊവോക്ക് ചെയ്ത് jinto ആരെങ്കിലും ഇടിച്ച് പുറത്താവും എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി ജിന്റോയെ എത്ര മോശമായി വിമർശിച്ചാലും jinto അതിന് തിരിച്ചു മറുപടിയും പറയില്ല. അത് ജിന്റോയുടെ ഒരു ഗെയിമാണ്, എല്ലാവരും അങ്ങനെ ആവണം എന്നില്ലല്ലോ. അപ്പോൾ ബിഗ് ബോസിന് ഒരു രാജാവിനെ സൃഷ്ടിക്കാൻ താല്പര്യമില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത്രയും മികച്ച മത്സരാർത്ഥികൾ പുറത്താവാനുള്ള പ്രധാനപ്പെട്ട കാരണം bigboss തന്നെയാണ്. ഒരുപക്ഷെ ഇനിയും മികച്ച മത്സരാർത്ഥികൾ ഉണ്ടാവുകയാണെങ്കിൽ അയാളെയും bigboss ചവിട്ടി താഴ്ത്തും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അഭിഷേക് ശ്രീകുമാർ എന്തുകൊണ്ട് ഇപ്പോൾ അധികം പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്ന ആഴ്ച തന്നെ ഒരു മഞ്ഞക്കാർഡ് കൊടുത്ത് ഇനി വാ തുറക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യ ആഴ്ച തന്നെ അത്യാവശ്യം ഫാൻ ബേസ് കിട്ടിയ ആളാണ്. ഇനിയും അദ്ദേഹം നല്ല രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വേറൊരു ലെവലിൽ എത്തും എന്ന് ബിഗ് ബോസിനറിയാം. അപ്പോൾ ആദ്യം തന്നെ ഒരു മഞ്ഞക്കാർഡ് കൊടുത്ത് അവിടെ ഇരുത്തി. ഇപ്പോൾ ആള് മിണ്ടാട്ടമില്ല. എപ്പോഴെങ്കിലും മിണ്ടിയാ മിണ്ടി, ആ മിണ്ടുന്ന സമയത്ത് ആള് ഫയറാണ്. അതും ഈ പറയുന്ന bigboss ഇല്ലാതാക്കി വിടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.